എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച റിസൾട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായി മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കോർണർ പി ടി എകൾ നടന്നുവരുന്നു. പഞ്ചായത്തിന്റെ ആറ് കേന്ദ്രങ്ങളിലാണ് കൂടെ എന്ന് നാമകരണം ചെയ്ത കോർണർ പി ടി എ സംഘടിപ്പിച്ചിട്ടുള്ളത്. അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ ഒരുമിച്ചിരുന്ന് പഠന കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും മെച്ചപ്പെടേണ്ട മേഖലകളെക്കുറിച്ച് ആവശ്യമായ ആസൂത്രണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. വിജയഭേരി പദ്ധതിയുടെ ഭാഗമായാണ് കോർണർ പി ടി എ സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾ, P T A, S M C, M P T A ഭാരവാഹികൾ തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. കൽക്കുളത്ത് നടന്ന കോർണർ പി ടി എ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഹഫ്സത്ത് ഉദ്ഘാടനം ചെയ്തു. S M C chairman T N Azad അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ബീന മണിങ്ങപ്പള്ളിയാളി സ്വാഗതവും വിജയഭേരി കോർഡിനേറ്റർ മായ കെ നന്ദിയും പറഞ്ഞു. അധ്യാപകരായ അഷ്റഫ് സി, സുധാകരൻ കെ പി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
Mm, All I wanna do is close my eyes, lying on you. Ooh, ooh, ooh.
Sleep like a baby. High Sleep Mattress. Sleep good, live good.